ഹായ് കൂട്ടുകാരെ, എല്ലാവരും എന്തെടുക്കണവർ സുഖമായിട്ടിരിക്കുക? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ കാച്ചപ്പിള്ളി ഫാമിലി ട്രസ്റ്റിൻ്റെ പതിനൊന്നാമത്തെ വാർഷികമാണ് കേട്ടോ. അതിൽ എല്ലാ എന്താ പറയുക, ഇരുപത് ഇരുപത്തഞ്ച് അതേമാതിരി അമ്പത് ഇങ്ങനെ വർഷം വിവാഹ വാർഷികം ആഘോഷിക്കണവരൊക്കെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം അമ്പത് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് ഞങ്ങളുടെ അപ്പച്ചനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്പത് വർഷം പൂർത്തിയാക്കണതിൻ്റെ ഒരു ആദരിക്കൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ അടുത്ത് ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്, ഫസ്റ്റ് കണ്ട സമയത്ത് എന്ത് കളർ ഡ്രസ്സൊക്കെ ഇട്ടായിരുന്നേന്ന്. അമ്പത് വർഷമായില്ലേ, എങ്ങനെ ഓർമ്മ കിട്ടാനാ? എന്നാലും അവരെന്തൊക്കെയോ കളറാന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അവർക്കൊരു ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് അമ്പതാം വിവാഹ വാർഷികത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ട്രോഫി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ ഞങ്ങൾ ഈ വാർഷികത്തിൽ ഞങ്ങൾ തന്നെയായിരുന്നു ഡാൻസും പാട്ടും എല്ലാ പരിപാടികളും ഞങ്ങൾ തന്നെയാണ് അവതരിപ്പിക്കാറ്. ഇതൊരു പുതുമയായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് രണ്ട് ചേട്ടന്മാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീജിത്ത് പേരാമ്പ്ര, അതേമാതിരി തന്നെ അനൂപ് എന്ന് പറഞ്ഞ ചേട്ടനൊക്കെയാണ് വിളിച്ചായിരുന്നത്. പാട്ടും മിമിക്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ചേട്ടനൊരു ചിത്രം വരയ്ക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അനൂപ് ചേട്ടൻ നല്ല രീതിയിൽ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അതേമാതിരി ശ്രീജിത്ത് എന്ന് പറഞ്ഞ ചേട്ടൻ നന്നായി ചിത്രം വരയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചത് മണിച്ചേട്ടൻ്റെ പാട്ട് പാടില്ല, അപ്പം മണിച്ചേട്ടൻ്റെ ചിത്രമായിരിക്കും വരച്ചുകൊണ്ടിരിക്കണേന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഞങ്ങളുടെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ഫോട്ടോ ആണ് വരച്ചുകൊണ്ടിരുന്നായിരുന്നെന്ന്. ആദ്യമായിട്ടാണ് ആ ചേട്ടൻ ഞങ്ങളുടെ അപ്പച്ചൻ്റെ അമ്മച്ചിനെയും കാണുന്നത്. അതുകൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ആൾ ചിത്രം വരച്ചായിരുന്നു കേട്ടോ ആ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും. പാട്ട് തീരുന്നതിന് മുന്നേ ചിത്രം വരയ്ക്കലൊക്കെ കഴിഞ്ഞായിരുന്നു. നല്ല പെർഫെക്റ്റായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയതുകൊണ്ട് ഇനി അതിലേക്ക് പൊടി വിതറുമ്പോൾ അവരുടെ ഫോട്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് വരുമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഈ ചേട്ടൻ അപ്പച്ചനും അമ്മച്ചിനെയൊക്കെ കാണുന്നത്. എന്നിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വരച്ചത് നമുക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ വരയ്ക്കണതും ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഒക്കെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഇങ്ങനെ വരയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കണ്ടായിരുന്നത്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടാ. ഇവരിത് രണ്ട് പേരെയും ഫ്രണ്ടിലേക്ക് വിളിച്ചിട്ട് ആൾ അത് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുമ്പിയും കുട്ടാപ്പിയും കൂടി അപ്പച്ചൻ്റെ അമ്മച്ചിയും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ ചേട്ടൻ അമ്പത് വർഷം അല്ലെങ്കിൽ നൂറ് വർഷം ഇതേമാതിരി തന്നെ ജീവിക്കാനുള്ള ജീവിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ എന്നിട്ട് നൂറ് വർഷമായിട്ട് വേണം ആ ചേട്ടൻ വീണ്ടും ഇവരുടെ ചിത്രം വരയ്ക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഇതേ വരച്ച് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയി. ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ആയാലും ഞങ്ങളുടെ ആയാലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടണത്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നുണ്ട്. പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ ദേ അത് ഇവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇവരുടെ ഇവരുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റായിട്ട് ദേ ഇവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പച്ചൻ്റെ ആയാലും അമ്മച്ചിയുടെ ആയാലും ഫാമിലിയിൽ ആർക്കും ഇങ്ങനെ അമ്പത് വർഷം ആഘോഷിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ കാരണങ്ങളാൽ ഈ അമ്പത് വർഷം ഇങ്ങനെ തട്ടി മാറി പോവായിരുന്നു. അപ്പോൾ ഇവർക്കാണ് രണ്ടുപേരുടെ ഫാമിലിയിൽ വെച്ച് ഇവർക്കാണ് ആഘോഷിക്കാൻ അവസരം കിട്ടിയായിരുന്നത്.
അത് ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല. ആഘോഷിക്കുന്നത് നെക്സ്റ്റ് മന്താണ്, ഡിസംബറിലാണ്. ചേട്ടൻ വന്നിട്ടില്ല. ചേട്ടൻ വന്നിട്ട് വേണം ഞങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം ഞങ്ങളത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതേ അവർക്കത് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പം അപ്പം എല്ലാവർക്കുടെ സാന്നിധ്യത്തിൽ അവർക്ക് ആ ഗിഫ്റ്റ് കൈമാറാണ് കേട്ടോ ആ ചേട്ടൻ. ഞങ്ങൾക്കത് ഫ്രെയിം ചെയ്ത് വെക്കണം ഞങ്ങൾക്കിത്. അപ്പോൾ അതേ ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു. ഇത് തുമ്മിയും കുട്ടാപ്പി അവരുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ശ്രീ എന്ന് പറഞ്ഞ ചേട്ടൻ. ഇത് ചേട്ടനാണ് അനൂപ് ചേട്ടൻ. പിള്ളേർക്കുടെ വക ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെറുതെ കിടന്നവരുടെ വക ഡാൻസ് ആയിരുന്നു കേട്ടോ. അവർ പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വക എല്ലാവരും കിടന്ന് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ എല്ലാവരും നിന്ന് ഡാൻസ് കളിക്കണ്ടായിരുന്നു. ബാക്കിലൊക്കെ നിന്ന് ഡാൻസൊക്കെ, തുമ്പിക്ക് ഇത് ഫ്രണ്ടിൽ കയറി നിന്ന് ഡാൻസ് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഞങ്ങൾ പതിനൊന്നാമത്തെ കാച്ചപ്പിള്ളി ട്രസ്റ്റിൻ്റെ വാർഷികം ഞങ്ങൾ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ള കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.